ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിനിധികളെ ആർ എസ് എസ് പോയി കണ്ടിട്ടുണ്ട് ഡൽഹിയിൽ. ഹൊസബലൊക്കെ ആയിട്ടാണ് ചർച്ച നടത്തുന്നത്. പാർട്ടി എങ്ങനെ കാണുന്നത്?
അതൊക്കെ സ്വാഭാവികമായി ഒരു രാജ്യത്തുനിന്ന് മറ്റൊരു രാജ്യത്തേക്ക് ആളുകൾ വന്നാലുള്ള പ്രതികരണങ്ങളല്ലാതെ മറ്റെന്താ? ഇപ്പോൾ ചൈനയിലേക്ക് ഇന്ത്യയിലെ ഏതെങ്കിലും ഭരണാധികാരികൾ, ബി ജെ പിക്കാരായ ആളുകൾ പോകുന്നുണ്ടെങ്കിൽ ചൈനയിൽ അവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളാണ് പലരും ഭരണകർത്താക്കൾ എന്നുള്ളത് കൊണ്ട് കാണൽ സ്വാഭാവികമല്ലേ? അതിൽ വലിയ കാര്യമൊന്നുമില്ല.
അല്ല, അവിടുത്തെ വിദേശകാര്യമന്ത്രിയോ അല്ലെങ്കിൽ ഷീ ജിൻപിങ്ങോ അല്ല വന്നത്, അവിടുത്തെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ വന്ന് കണ്ടത് ബി ജെ പി സർക്കാരിന്റെ പ്രതിനിധികളല്ല, ആർ എസ് എസിന്റെ നേതാക്കളാണ്.
അതേ അതെ അതിലൊന്നും വലിയ അസ്വാഭാവികതയൊന്നും കാണുന്നില്ല.
രണ്ട് പാർട്ടികൾ തമ്മിലുള്ള നമുക്കില്ലേ?
ഇല്ല, ഒരസ്വാഭാവികതയുമില്ല അതിൽ. അത് ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ C P I M B J P ബന്ധത്തിനാണ് എന്ന് അങ്ങ് പറയുന്നുണ്ടെങ്കിൽ അപാരമാണത്.
ഇല്ല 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 അല്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആർ എസ് എസ് ചോദിച്ചത്.
ഇതിനായിട്ട് ഈ ഐഷ പോറ്റി പോയത് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ.
അതിലൊന്നും ഒരു വസ്തുതയുമില്ല. മാത്രമല്ല, അവരങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചത് ദൗർഭാഗ്യകരമാണ്. പതിനഞ്ച് വർഷം എം എൽ എ, പത്ത് വർഷം ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പദവി അടക്കം അങ്ങനെയുള്ള ഒരു പദവിയിൽ ഇരിക്കാൻ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ പ്രാപ്തമാക്കിയത്.
ഈ ഈ പ്രചരണം, അതായത് ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര എന്നൊക്കെയുള്ള ആ പ്രചരണം ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ടോ? ന്യൂനപക്ഷങ്ങൾ അത് വിശ്വസിച്ചു പോയിട്ടുണ്ടോ? ശരി.
അതിപ്പോൾ ഓരോ പ്രദേശത്തും പരിശോധിക്കണം. ചിലയിടങ്ങളിൽ വീടുകളിൽ കയറി പറഞ്ഞത് എസ് I R Pinarayi Vijayan കൊണ്ടുവന്നതാണ്, അതുകൊണ്ട് പിണറായി വിജയനെതിരായി ഇടതുപക്ഷത്തിനെതിരായി നിങ്ങൾ വോട്ട് ചെയ്യണം. പിണറായി വിജയൻ വടുവഞ്ചാലിൽ, അത് കണ്ടെത്തിയ സ്ഥലം, അവരുടെ പ്രചരണത്തിന് കണ്ടെത്തിയ സ്ഥലം അപാരം തന്നെ, വയനാട് ജില്ലയിലെ വടുവഞ്ചാലിൽ ഇങ്ങനെ പൗരത്വത്തിൽ നിന്നും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നവർക്ക് ഒരു പ്രത്യേക ജയിൽ നിർമ്മിക്കാൻ പോവുകയാണ്. എന്താ ഇപ്പം അവരോട് പറയേണ്ടത്? അങ്ങനെയടക്കം പ്രചരണം നടത്തിയിട്ടുണ്ട്. ഒരു വീട്ടിൽ ഞാൻ പടന്നിയിൽ കയറിയിരുന്നു. ഇങ്ങനെ വീട്ടിൽ വന്ന് പറഞ്ഞത് അവർ സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളതിൽ വിശ്വാ വിശ്വസിക്കുന്നുണ്ടോ? മഹാഭാഗ്യത്തിന് എൻ്റെ ഫോണിലന്ന് പിണറായി പൗരത്വ രജിസ്റ്റർ കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പറഞ്ഞ ആ വീഡിയോ ഉണ്ടായിരുന്നു. അദ്ദേഹം കുറച്ച് കനപ്പെടുത്തിയിട്ട് പറയുന്നുണ്ടല്ലേ, രണ്ടാമത് നടപ്പാക്കില്ലെന്ന് പറഞ്ഞാൽ നടപ്പാക്കില്ല. അത് ഞാൻ കാണിച്ചു കൊടുത്തു. നിങ്ങൾക്ക് അവർ വന്ന് പറഞ്ഞതാണോ മുഖ്യമന്ത്രി നേരിട്ട് ഇങ്ങനെ പറയുന്നതാണോ വിശ്വാസം? അപ്പോൾ അവർ പറഞ്ഞു, മോനെ എനക്ക് വിശ്വാസമായി. അപ്പോൾ കള്ളം എഴുന്നള്ളിക്കുന്നവർക്ക് കള്ളം പറയൽ മാത്രമാണ് ജോലി. അതിനെ തുറന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്ന തെറ്റായ രീതികൾ അവർ തിരിച്ചറിയുന്നില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം.